അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നിതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പഞ്ഞിയപ്പത്തിന് മാവ് ഉണ്ടാക്കിന് കേട്ടോ ഞാൻ. അപ്പോൾ അത് ഉണ്ണിയപ്പ ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ കുഴിപ്പനിയാരൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് ദോശമാവ് വെച്ചിട്ടേനിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ നമ്മൾ പിന്നെ എന്താ പറയുക, പഞ്ഞിയപ്പത്തിനുള്ള മാവുണ്ടല്ലോ, ആ ഒരു മാവുക്ക് ഉപ്പിട്ടാണ്ട് അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ ഓയിലൊക്കെ ഒഴിച്ചാണ്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. കുഴിപ്പനിയാരത്തേക്ക് പിന്നെ വേറെ നമ്മൾ സവാളയൊക്കെ വാട്ടിയാണ്ട് അങ്ങനെയൊക്കെ ചേർക്കുമല്ലോ, പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർക്കുമല്ലോ. ഇതൊക്കെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര മാവൊക്കെ ഇട്ട് കൊടുത്തിട്ട് കറിയൊന്നും ഇല്ലാതെ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ, മധുരം ചേർത്താണ്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ മധുരമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. മാവ് ഉണ്ടാക്കിയപ്പം ഒരു സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ടേനി. രാത്രി മാവ് കൂട്ടി വെച്ചതേനി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ണിയപ്പ ചട്ടിക്ക് നമ്മൾ ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഉണ്ണിയപ്പമൊക്കെ ചുടുമ്പോൾ നമ്മൾ കുഴി നിറയെ ഓയിൽ ഒഴിച്ചു കൊടുക്കുമല്ലോ, ഇതിന് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ കുഴിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഓയിൽ ചൂടായിട്ട് ഇങ്ങനെ പിന്നെ ഓരോ തവി മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താണ്ട് അങ്ങനെ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കണം. ആ ഒരു രീതിയിൽ ചുട്ടെടുക്കുക. പെട്ടെന്ന് വേവും ചെയ്യും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട അത് വെന്ത് കിട്ടാൻ. പിന്നെ മാവ് കുഴി നിറയെ ഒഴിച്ചു കൊടുക്കാൻ മതി, ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഇതൊക്കെ ഒരു ചട്നിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ 4 മണിക്കൊക്കെ നമുക്ക് 4 മണി ചായൻ്റെ കൂടെയൊക്കെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഇനി കുറച്ചും കൂടെ ഒക്കെ മൊരിച്ചിട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ കറി ചട്നിയൊക്കെ ഉണ്ടാക്കണുണ്ട് ഇതിലേക്ക്. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് മൊരിച്ചെടുക്കണില്ല, പിന്നെ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ വേണ്ടത്.
അപ്പോൾ ഇതാ ഞാനിതൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് പഞ്ഞിയപ്പം എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞി പഞ്ഞിയപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചട്നി റെഡിയാക്കി എടുക്കണം ഇതിലേക്ക്. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് നിങ്ങളെ മക്കൾക്കും ഇഷ്ടപ്പെടും. എന്നും അപ്പാവുമ്പോൾ ചിലപ്പോൾ ഓർക്ക് മടുപ്പേ കാരം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഓർക്ക് ഇഷ്ടമാവും. നമ്മളിപ്പോൾ കുട്ടികളെ എങ്ങനെയാണ് കഴിക്കണത് ആ ഒരു രീതിയിലാണല്ലോ നമ്മൾ ഉമ്മമാർ ഉണ്ടാക്കാൻ നോക്കല്ലേ. അപ്പോൾ ഞാനിതൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ദാ ആ ഒരു അടുപ്പിൽ നമുക്ക് ചോറിന് ഉള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ചട്നിയാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ചട്നി പിന്നെ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചട്നി തന്നെയാണ് ഉണ്ടാക്കുന്നത്. തക്കാളിയും ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ചെറിയ ഉള്ളി അതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കും. 2 വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളെ കയ്യിൽ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വറ്റൽ മുളക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വറ്റൽ മുളക് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ അത് ചേർത്തിട്ടില്ല. പിന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിന് ആ തേങ്ങ ചിരവിയതും അതിക്ക് ചേർത്ത് കൊടുത്തു. കുറേയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. പിന്നെ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ അതിക്ക് ഇതാ ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വറ്റൽ മുളക് കയ്യിലുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കളറ് കിട്ടണം ചട്നിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ അതിപ്പം വഴന്നൊക്കെ വന്ന് ഞാനിതാ ചൂടാറിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു ബൗളിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. ഇനി കറിവേപ്പിൻ്റെ ഇല ഇടാൻ ഞാൻ മറന്നതേനി കേട്ടോ നേരത്തെ. അപ്പോൾ അതാ ഞാൻ വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും അതേപോലെ നമ്മളെ ഉണങ്ങിയ കാന്താരി മുളകൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ അധികം ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാണ്. ഞാനും അധികം ഉണ്ടാക്കലുണ്ട്, നിങ്ങളൊക്കെ അധികം ഉണ്ടാക്കുന്ന റെസിപ്പി തന്നെയാവും. എന്നാലും ഈ ഒരു പഞ്ഞിയപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ചട്നി. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മളെ പഞ്ഞിയപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇനി വയസ്സായ ആൾക്കാർക്ക് കഴിക്കണമെങ്കിലും കുട്ടികൾക്ക് കഴിക്കണമെങ്കിലും നമുക്ക് കഴിക്കണമെങ്കിലൊക്കെ ഇഷ്ടപ്പെടും. കാരണം ഇത് അത്രത്തോളം സോഫ്റ്റാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയെടുത്തു. ഇനിയിപ്പോൾ ഞാനും കുട്ടികളൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഞാൻ ഈ ചട്നി ഉണ്ടാക്കിയപ്പോൾ പുളി ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുളി ചേർത്ത് കൊടുക്കണമെങ്കിൽ കുറച്ച് പുളി ചേർത്ത് കൊടുക്കുക. ഒരു 2-3 കുരു പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് അരച്ചെടുക്കുന്ന സമയത്ത് അതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പുളിയൊന്നും ചേർത്തിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ ഈ ഒരു അപ്പത്തിനും അങ്ങനെ വലിയ പുളിപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതേപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാത്ത അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കൊടുക്കോണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഐഫക്കുട്ടിയൊക്കെ അതാ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചാണ്ട് സ്കൂൾക്ക് പോവാണ് കേട്ടോ. അപ്പം മദ്രസൊക്കെ വിട്ട് വന്ന് ഞാൻ ചായയൊക്കെ കൊടുത്തു. അങ്ങനെ അതൊക്കെ കുടിച്ചാണ്ട് അത് അവൾ സ്കൂൾക്ക് പോയി. പിന്നെ മറ്റവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ ചോറിനുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിൽ പോയിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്തിട്ട് ഇത് അവിടെ കൗണ്ടർ ടോപ്പുമ്പോൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പയറുപ്പേരി ഉണ്ടാക്കണം, അതുപോലെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ട്, അത് ഫ്രൈ ചെയ്തെടുക്കും വേണം.
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പം തന്നെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പോയിട്ട് ഇങ്ങനെ അടക്കും തുറക്കും ചെയ്യണ്ടല്ലേ. അങ്ങനെ അടക്കും തുറക്കും ചെയ്യുമ്പോൾ കറണ്ടും ബില്ലും നല്ലോണം ആവും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറക്കുമ്പം തന്നെ എനിക്ക് ആവശ്യമുള്ളതൊക്കെ പോയി എടുത്ത് കൊണ്ടുവരും. പിന്നെ ഈ വെണ്ടക്ക കൊണ്ടുവരുമ്പോൾ വെണ്ടക്കൻ്റെ ഞെട്ടുണ്ടല്ലോ, അത് കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ നല്ലത്. എന്നാലേ അതങ്ങനെ മൂത്ത് പോവില്ല. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാലും പിന്നെ അതിൻ്റെ ആ ഞെട്ട് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും പിന്നെ നമ്മൾ എടുക്കുമ്പോൾ മൂക്കും. അതൊന്ന് ശ്രദ്ധിച്ച് നോക്കോണ്ടി കേട്ടോ. വെണ്ടക്ക മൂത്ത് പോയാൽ പിന്നെ എന്തിനാ പറ്റല്ലേ, ഒന്നിനും പറ്റൂല. പിന്നെ കറി വെക്കാനൊന്നൊരു ടേസ്റ്റും കിട്ടൂല, ഒരു ചണ്ടിയേക്കാരം. അപ്പോൾ എന്താ വെണ്ടക്ക കൊണ്ടുവരുന്ന സമയത്ത് അതേപോലെ അതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് വെച്ചോളണ്ടി കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ നല്ല മൂത്ത വെണ്ടയ്ക്ക ആവില്ല, ഇളയ വെണ്ടയ്ക്ക തന്നെ ആയിക്കാരം. അപ്പോൾ പയറിൻ്റെയൊക്കെ രണ്ട് വശത്തുള്ള അതൊക്കെ കളഞ്ഞ് അതേപോലെ വെണ്ടക്കൻ്റെ ഞെട്ട് കളഞ്ഞ് വെച്ചു. പിന്നെ മുളകിൻ്റെ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞ് തക്കാളിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞൊക്കെ റെഡിയാക്കി ഒക്കെ കഴുകിയിട്ട് തന്നെ ഞാൻ പയറൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ചോറിന് അരി കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി. പിന്നെ ചോറ് വെന്തിട്ട് നമുക്ക് പിന്നെ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ പയറുപ്പേരിക്ക് കുറച്ച് തേങ്ങയും അതേപോലെ കാന്താരി മുളകും ചെറിയ ഉള്ളിയും പിന്നെ ഒരു ഉണങ്ങിയ കാന്താരി മുളകും കൂടിയൊക്കെ ഇട്ടുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള ചെറിയ ഉള്ളി തൂമിച്ചെടുക്കാനുള്ള ചെറിയ ഉള്ളിയൊക്കെ ഞാൻ പിന്നെ അരിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ചോറും വെന്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ചോറ് വെന്ത് ചോറ് ഊറ്റിയാണ്ട് ഇനി ഈ ഒരു അടുപ്പിൽ ഞാൻ വേഗം നമ്മൾ പയറുപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പം അധികം വെള്ളം ഒഴിക്കാതെ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് കുറച്ച് നല്ല കട്ടിയുള്ള പയറാണ്. അപ്പോൾ വെന്ത് വരണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കരിയും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ അടച്ചു വെക്കുകയാണ് കേട്ടോ. പിന്നെ അടുപ്പിലും തന്നെ നല്ല കനലുണ്ടെന്നുണ്ടെങ്കിൽ അധികം തീയും കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അവിടെ കിടന്നിട്ട് അങ്ങനെ ആക്കം പോലെ വെന്തോളും. അപ്പോൾ അതൊക്കെ അടച്ചു വെച്ചാണ്ട് പിന്നെ വന്നിട്ട് ഞാൻ കറി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് അതിന് 2-3 അതൊക്കെ തൊലി കളഞ്ഞ് ഒക്കെ റെഡിയാക്കി. പിന്നെ നമ്മൾ പയർ വന്ന് നോക്കിയപ്പം പയർ വെന്തിട്ടുണ്ടേനി. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചീനല്ലോ, ചതച്ച് വെച്ചീനല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഈ തേങ്ങയൊന്ന് കുക്കായി വരണ്ടേ, അപ്പോൾ തീയൊന്നും കത്തിച്ച് കൊടുക്കണ്ട, അത്യാവശ്യം നല്ല കനലുണ്ട് അടുപ്പിൽ. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം വന്നിട്ട് നമുക്ക് കറി വെക്കാനുള്ള പിന്നെ ചട്ടിയൊക്കെ എടുത്തിട്ട് അതിക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് വെച്ചിനല്ലോ, അതും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് അതിക്ക്. പിന്നെ അതിക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ചേർത്തിട്ടുണ്ട് ഒരു സ്പൂണ്, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ തക്കാളി നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, തക്കാളിയിലെ പുളി ഉണ്ടാവും. ഇവിടെ പുളി വേണം, എനിക്കും കുട്ടികൾക്കൊക്കെ പുളി വേണം കറിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുളി ചേർക്കണത്. പുളി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. എന്നിട്ട് കൈ കൊണ്ട് ആ തക്കാളിയൊക്കെ ഒന്ന് ഞെരടി കൊടുത്തിട്ടോ, എന്നാൽ പിന്നെ പെട്ടെന്ന് വെന്തുടഞ്ഞ് കിട്ടിക്കോളും. പിന്നെ ബാക്കിയുള്ള പുളിവെള്ളം കൂടെ കൈക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ ചെയ്ത് വന്നപ്പോൾ തന്നെ നമ്മളെ പയറും വെന്തിട്ടുണ്ടേനി. ഇനി ഇത് അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് ആ ഒരു അടുപ്പിക്ക് വേഗം നമ്മളെ പിന്നെ കറി അടുപ്പത്തേക്ക് വെക്കാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ വിറകടുപ്പിൽ കുക്ക് ചെയ്യുമ്പം ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് കറി ഉണ്ടാക്കാൻ എന്തൊക്കെയാണോന്നൊക്കെ നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ വേഗം തൊലിയൊക്കെ കളയാനുള്ളതാണെങ്കിൽ തൊലിയൊക്കെ കളഞ്ഞൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെക്കുക. പിന്നെ വേഗം അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ ചോറ് വേവണ സമയം കൊണ്ട് പിന്നെ കറിക്ക് തേങ്ങയൊക്കെ അരക്കണമെങ്കിൽ അതൊക്കെ ചെയ്യുക. അങ്ങനെ അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണികൾ തീരും. അല്ലാതെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കാൻ നിന്നാൽ ഒന്നും കഴിയൂല. അപ്പോൾ ഞാൻ കറി അടുപ്പത്ത് വെച്ചാണ്ട് പിന്നെ അതിക്കുള്ള വെണ്ടക്ക അരിഞ്ഞു വെച്ചു. അതേപോലെ തന്നെ തേങ്ങയൊക്കെ ചിരവി തേങ്ങയും അതേപോലെ തന്നെ ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടേനും അതൊന്ന് ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ആ വെണ്ടയ്ക്ക് പച്ചമുളക് ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. എരിവ് കൂടുകയാണെങ്കിൽ പിന്നെ ഗതികേടേക്കാരം പച്ചമുളകും മുളക് പൊടിയൊക്കെ കൂടെ ആകുമ്പം. ഞാൻ പിന്നെ തേങ്ങ അരച്ച് ചേർക്കണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പിന്നെ പച്ചമുളകും കൂടെയൊക്കെ ചേർത്തത്. പിന്നെ അതാ നമുക്കൊരു കൊറിയർ ഉണ്ടേനി. അതിപ്പോൾ 2-3 ദിവസമായിക്കണം കേട്ടോ വന്നിട്ട്. അപ്പോൾ ഞാനിതുവരെ അത് അൺബോക്സ് ചെയ്തിട്ടില്ല, അതിലെന്താന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് തുറന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊന്ന് കാണിക്കുകയാണ്. പിന്നെ ഇൻഷാല്ലാ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇൻഫാത്തിൻ്റെ ചിക്കൻ മസാല ഉണ്ട്, അതേപോലെ ഇൻഫാത്തിൻ്റെ ഗരം മസാല ഉണ്ട്, അതേപോലെ മസാല ടീ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ ഇൻഫാത്തിൻ്റെ ചിക്കൻ മസാല ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മസാല തേക്കുമ്പം ഇതിൽ ഈ ഇൻഫാത്തിൻ്റെ ചിക്കൻ മസാലയിൽ ഒന്ന് തേച്ച് നോക്കാം നമുക്ക്. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് എന്താണോ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാമല്ലോ. പിന്നെ ഇതൊക്കെ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ വീട്ടിലിരുന്ന് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ യാതൊരുവിധ കെമിക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ vendakka curry ഇതാ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് വെച്ചിരുന്നല്ലോ, തേങ്ങൻ്റെ അരപ്പ് തീക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ തേങ്ങ അരക്കണില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കറി ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ എന്താ പറയുക, വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരട്ടോ കറി. അപ്പോൾ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി കറി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തന്നെ ഇതാ ഞാനിവിടെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ചിക്കൻക്ക് മസാല തേച്ച് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഇൻഫാത്തിൻ്റെ ചിക്കൻ മസാല ചേർക്കുമ്പം ഒരു മുട്ടൻ്റെ വെള്ളം അതിലേക്ക് ചേർക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ മുട്ടല്ല കേട്ടോ, മുട്ടല്ലാത്തതുകൊണ്ട് ഞാൻ മുട്ട ചേർത്തിട്ടില്ല. ഈ ഒരു മസാലപ്പൊടി മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ തന്നെ ഇതിലേക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാവും. എരിവിനുള്ളതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, എല്ലാം അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു മസാല. പിന്നെ ഞാനൊരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ചിക്കനൊന്ന് സോഫ്റ്റ് ആവും ചെയ്യും തൈര് ചേർത്ത് കൊടുത്താൽ. തൈരോ വിനാഗിരിയോ നാരങ്ങ നീരോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചേർക്കണതല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് കളറില്ല കേട്ടോ. കളറില്ലാതെ ചിക്കൻ ഫ്രൈ ചെയ്താൽ ഇവിടെ ബാബുവിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒന്നും വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഓരിങ്ങനെ ചോദിക്കും ഇതെന്താ അങ്ങനെ വെളുത്തിക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് പിന്നെ മസാലയൊക്കെ തേച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിയൊക്കെ വെന്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഇത് പൊരിച്ചെടുക്കണത്. ഒരു 10 മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിന് ചിക്കനിലെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ വിറകടുപ്പിൽ തന്നെ അത്യാവശ്യം നല്ലോണം കനലുണ്ടായതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ ഇതും ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇൻഡസ് വാലിയിൽ നിന്ന് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്ന ഫ്രൈ പാനാണിത്. ഈ ഒരു ഫ്രൈ പാൻ നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് തന്നെ ഒരുപാട് കൂട്ടുകാർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കമൻറ്റ് ബോക്സിലുണ്ടായിന് ഞാൻ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് പിന്നെ ഇതേപോലെ ഈ ഒരു ഫ്രൈ പാൻ വാങ്ങിച്ചു, ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത് ഇത്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഇതൊക്കെ എന്താ പറയുക സീസണിങ് കഴിഞ്ഞ് വരുന്ന പാനുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മയക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ചാണ്ട് പിന്നെ ഞാൻ കറി തൂമിച്ചെടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ ചിക്കനൊക്കെ നല്ലോണം അടിപൊളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തേക്കാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ചട്ടി എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സീസണിങ് കഴിഞ്ഞ് വരുന്ന പാനായതുകൊണ്ട് മയക്കിയെടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് പിന്നെ നമ്മൾ മൺചട്ടിയൊക്കെ മയക്കെടുക്കുമ്പം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ ഞാനിത് നിറയെ കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിന് കേട്ടോ. പിന്നെ കഴുകിയിട്ട് വെള്ളമൊക്കെ നല്ലോണം തുടച്ചെടുത്തിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടതിന്. പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കണ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം വെള്ളമൊക്കെ തുടച്ചിട്ട് വേണം വെക്കാൻ. നമ്മളിങ്ങനെ കമിഴ്ത്തി വെക്കുമല്ലോ, അങ്ങനെ കമിഴ്ത്തി വെക്കാതെ തുറന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് ഡ്രൈ ആയി വന്നോളും. അതിൽ ചെറിയൊരു നനവും കൂടി ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നനവുണ്ടായി കഴിഞ്ഞാൽ പിന്നെ രാവിലെ നമ്മൾ എടുക്കുന്ന സമയത്ത് തുരുമ്പ് വന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചോറൊക്കെ തിന്ന് പിന്നെ ഇതാ വൈകുന്നേരം നമുക്ക് ഇന്ന് മിഹ്റാജാണല്ലോ. അപ്പോൾ മിഹ്റാജ് രാവിന് എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കൽ നമുക്കൊരു സുന്നത്തല്ലേ. അപ്പോൾ ഞാൻ നെയ്യപ്പം ഉണ്ടാക്കണം എന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ പച്ചരി ഇല്ല. പിന്നെ പച്ചരിയൊക്കെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടൊക്കെ ആകുമ്പോഴത്തേന് മാവ് കൂട്ടി വെക്കുകയൊക്കെ വേണ്ട, അപ്പോൾ സമയം വൈകും. അപ്പോൾ ഇന്ന് കുടുംബശ്രീ ഉണ്ടായിനും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ പൂവടയാണ് ഉണ്ടാക്കണത്. പൂവട ഉണ്ടാക്കണ റെസിപ്പി വേണമെങ്കിൽ ഇൻഷാല്ലാ ഞാൻ പിന്നെ കാണിക്കുന്നുണ്ട്. ഞാൻ അരിപ്പൊടിയും മൈദയും കൂട്ടിയാണ് കേട്ടോ മാവ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ റിച്ച് മോന് മദ്രസക്ക് പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോകും വേണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് വേഗം ഉണ്ടാക്കിയിട്ട് ഓനക്ക് കൊടുത്തേക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടും ചെയ്തിട്ടുണ്ടേനി.
അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഉണ്ടാക്കിയപ്പോൾ പൂവൊക്കെ ആക്കിയാണ്ട് അങ്ങനെ ഉണ്ടാക്കിന് കേട്ടോ. പിന്നത്തെ ട്രിപ്പിൽ പൂവൊന്നുമില്ലേനി. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കി അത് ഞാൻ റിച്ചുമോന് കൊടുത്തേക്കും ചെയ്തു. പിന്നെ നമുക്കുള്ളത് പിന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് യാസീനോദലും നമ്മളെ ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷമല്ലേ ചായയൊക്കെ കുടിക്കുള്ളൂ. അപ്പോൾ കുറച്ച് സമയം വൈകിട്ടുണ്ടായിട്ട്, ഞാൻ പറഞ്ഞില്ലേ കുടുംബശ്രീ ഉണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകി ഞാൻ കിച്ചണിക്ക് വരാൻ. അപ്പോൾ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഉമ്മ കുറച്ച് പഴംപൊരി കൊടുത്തയച്ചിട്ടുണ്ടായിനി. അതൊക്കെ കൂട്ടിയിട്ട് നമ്മളെ നിസ്കാരം പിന്നെ ഖുർആനോദലൊക്കെ കഴിഞ്ഞതിന് ശേഷം ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടിയിരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിനി. നിങ്ങളെ ദുആയിൽ ഇനിയും ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാ അല്ലാ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. Thank you for watching.